എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഹോട്ടലിലെ കൊലപാതകം. സിദ്ദിഖിൽ നിന്നും ഷിബിലി ആവശ്യപ്പെട്ടത് 5 ലക്ഷം രൂപ. പോലീസ് ചോദ്യം ചെയ്യലിലാണ് പ്രതികളുടെ വെളിപ്പെടുത്തൽ. ഹണി ട്രാപ്പിൽ കുരുക്കി സിദ്ദിഖിനെ നഗ്നനാക്കി ഫോട്ടോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനായിരുന്നു പ്രതികളുടെ പദ്ധതി. ഹോട്ടൽ വ്യാപാരി തിരൂർ എഴൂർ സ്വദേശി മേച്ചേരി വീട്ടിൽ സിദ്ദിഖിൽ നിന്ന് പ്രതികൾ ആവശ്യപ്പെട്ടത് 5 ലക്ഷം രൂപയാണ്. പോലീസ് ചോദ്യം ചെയ്യലിലാണ് പ്രതികളുടെ വെളിപ്പെടുത്തൽ. ഹണി ട്രാപ്പിൽ കുരുക്കി സിദ്ദിഖിനെ നഗ്നനാക്കി ഫോട്ടോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനായിരുന്നു പ്രതികളുടെ പദ്ധതി. മുഖ്യപ്രതിയായ ഷിബിലി 5 ലക്ഷം രൂപയാണ് സിദ്ദിഖിൽ നിന്ന് ആവശ്യപ്പെട്ടത്. നഗ്നനാക്കി ഫോട്ടോ എടുക്കാനുള്ള ശ്രമം എതിർത്ത സിദ്ദിഖിനെ കയ്യിൽ കരുതിയിരുന്ന കത്തി കഴുത്തിൽ വെച്ച് ഷിബിലി പണം ആവശ്യപ്പെടുകയായിരുന്നു. ഭീഷണിയിലൂടെ ഭയപ്പെടുത്താൻ കത്തിക്കൊണ്ട് സിദ്ദിഖിന്റെ കഴുത്തിൽ വരച്ച മുറിവുണ്ടാക്കി. എന്നാൽ വഴങ്ങാതെ വന്നതോടെ സിദ്ദിഖും പ്രതികളും തമ്മിൽ ബലപ്രയോഗമുണ്ടാവുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഫർഹാന എടുത്തുകൊടുത്ത ചുറ്റിക കൊണ്ട് ഷിബിലി സിദ്ദിഖിന്റെ തലക്കടിക്കുകയും ആഷിഖ് നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുകയും ചെയ്തത്. ഇതാണ് സിദ്ദിഖിനെ മരണത്തിലേക്ക് നയിച്ചത്. ഹണി ട്രാപ്പിന് വഴങ്ങുകയാണെങ്കിൽ ബ്ലാക്ക്മെയിലിലൂടെ സിദ്ദിഖിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത് ആഡംബര ജീവിതം നയിക്കാനായിരുന്നു പ്രതികൾ പദ്ധതിയിട്ടതെന്ന് പോലീസ് പറഞ്ഞു.